ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നലെ എന്നെ കണ്ടിട്ടില്ലല്ലേ? ഇന്നലെ എന്താ ഉപ്പാൻ്റെ അടുത്തേക്ക് ഹോസ്പിറ്റലിലേക്ക് പോയി. അതേപോലെ റിച്ചുമോൻ്റെ കൈ കഴിച്ചിട്ടാണ്ടേനും, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് പോയതേനു കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ പറയാം. ഇന്നിപ്പോൾ എന്താ വേഗം കിച്ചണിലൊക്കെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച്, പുട്ടാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. പിന്നെ ഇന്നും അതേപോലെ തന്നെ കുറച്ച് തിരക്കുള്ള ദിവസം തന്നെയാണ് കേട്ടോ. എന്നും തിരക്ക് തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മളെ ഹോം ഷോപ്പത്തെ സാധനങ്ങളൊക്കെ പ്രൊഡക്റ്റുകളൊക്കെ എച്ച് എസ് ഒമാർക്ക് കൊടുക്കാനുള്ളത്, പിന്നെ ഓർഡറൊക്കെ ആദ്യം ഓർഡറൊക്കെ ഞാൻ ബുക്കിലൊക്കെ എഴുതി വെക്കും. എന്നിട്ട് പിന്നെ ഓരോരുത്തർക്കുള്ളത് അങ്ങനെ പാക്ക് ചെയ്യും. അപ്പം ഇന്ന് പാക്കിങ്ങിൻ്റെ ദിവസമാണ് കേട്ടോ. അപ്പോൾ പാക്കിങ്ങും തന്നെ തീർക്കണം, തന്നെ അവർക്ക് കൊണ്ടേ കൊടുക്കും വേണം. അങ്ങനെ ആ ഒരു ഉദ്ദേശത്തിലാണ് കേട്ടോ എന്നുള്ളത്. അപ്പോൾ അതേപോലെ നടക്കുമല്ലേന്നൊന്നും അറിയില്ല. ചിലപ്പം സമയമുണ്ടെങ്കിൽ പാക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ തന്നെ അവർക്ക് എത്തിച്ചു കൊടുക്കും വേണം. പിന്നെ നാളെ ഉപ്പാനെ ഡിസ്ചാർജാണ്. അപ്പോൾ നാളെ ഉപ്പാൻ്റെ അടുത്തേക്ക് ഹോസ്പിറ്റലിലേക്ക് പോകും വേണം അവരെ കൊണ്ടുവരാൻ. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ വേഗം പുട്ടുപൊടിയൊക്കെ നനച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പാൻ്റെ വിശേഷങ്ങളൊക്കെ ചിലർക്ക് ചോദിക്കലുണ്ടല്ലോ കമൻറ്റ് ബോക്സിൽ. ഇപ്പാക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഓക്സിജനൊക്കെ എടുത്ത് വെച്ചേക്കണ്. പിന്നെ അതേപോലെ ഇപ്പം ഇന്നലെയൊക്കെ ഗുളികയാണ് കൊടുത്തിണത്. അപ്പോൾ ഇഞ്ചക്ഷനൊക്കെ കുറവാണ്, ഇഞ്ചക്ഷനൊന്നും അങ്ങനെ വെക്കണില്ല. അപ്പോൾ അപ്പോൾ നാളെ ഡിസ്ചാർജ് തരാമെന്ന് പറഞ്ഞിന് ഡോക്ടർ. കുറവായതുകൊണ്ടാണ് ഡിസ്ചാർജ് തരുന്നത്. അപ്പം എന്താ കുറേ കൂട്ടുകാർ ഇങ്ങനെ പ്രാർത്ഥിക്കലൊക്കെ ഉണ്ട്, ഉപ്പാൻ്റെ അസുഖം പെട്ടെന്ന് മാറട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ കമൻറ്റ് ബോക്സ് വല്ലാതെ നോക്കാൻ പറ്റില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യും. പിന്നെ റിപ്ലൈ കാര്യങ്ങളൊന്നും ഇപ്പോൾ തരുന്നില്ല. എന്തായാലും ഇനി ഇന്നും നാളെയും കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഫ്രീ ആവും. അപ്പോൾ പിന്നെ റിപ്ലൈ കാര്യങ്ങളൊക്കെ തരണ്ട് കേട്ടോ. അതേപോലെ നമ്മളെ ഗിവ് അവേ വിന്നർക്കുള്ള ഗിഫ്റ്റ് അയച്ചു കൊടുത്തിട്ടില്ല. നമുക്ക് പുതിയ പാത്രങ്ങൾ വരാനുണ്ട്. അപ്പോൾ അത് വന്നിട്ട് അതിന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ എന്താ അയച്ചു കൊടുക്കാത്തത്. അപ്പോൾ ഒന്നോ നാളേക്കായിട്ട് പാത്രങ്ങൾ പുതിയത് വരികക്കാരെ. ഞാൻ ഫോട്ടോയിൽ കാണിച്ചിനല്ലോ, ആ പാത്രങ്ങളാണ് കേട്ടോ പ്രാവശ്യം വരിക. മൂന്ന് പാത്രങ്ങളുണ്ട്, കോംബോ കിറ്റാണ്. അപ്പോൾ അതിൽ ഒന്ന് ഗിഫ്റ്റായിട്ട് നമുക്ക് കൊടുക്കണം ഗിവ് അവേ വിന്നർക്ക്. അപ്പോൾ ഞാനിപ്പോൾ കമൻറ്റിന് റിപ്ലൈ തരുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ കമൻറ്റ് ഇടാതെ നിൽക്കരുത്. ഞാൻ തരും, എനിക്ക് എൻ്റെ ഒഴിവിനനുസരിച്ചിട്ട് ഞാൻ എന്താ കമൻറ്റിന് റിപ്ലൈ കാര്യങ്ങളൊക്കെ തരും. പിന്നെ അതേപോലെ ഞാൻ റിപ്ലൈ തന്നിട്ടില്ലെങ്കിലും നിങ്ങൾ എത്ര ഏതൊക്കെ വീഡിയോയിൽ കമൻറ്റ് ഇട്ടിക്കണോ ആ ഒരു കണക്ക് നമുക്ക് വൈ ടി സ്റ്റുഡിയോയിൽ കാണാൻ പറ്റും കേട്ടോ, ആരാണ് ടോപ്പ് കമൻറ്റിൽ നിൽക്കണമെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ പഴയ വീഡിയോസൊക്കെ കാണാത്ത വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ ടൈമൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ കണ്ട് അതിലൊക്കെ കമൻറ്റ് ഇടുകയാണെങ്കിലും ടോപ്പ് കമൻറ്റിൽ എത്താൻ പറ്റും. അപ്പോൾ ചിലർ ചോദിക്കലുണ്ട് ഈ ടോപ്പ് കമൻറ്റിൽ എങ്ങനെ എത്തുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ആ പുട്ടൊക്കെ ഞാൻ വേഗം ചുട്ടെടുക്കുന്നുണ്ട്. പുട്ടിന് പൊടിയൊക്കെ നനച്ച് വെച്ചിനി. പിന്നെ ഒരടുപ്പത്ത് ചോറും ഉണ്ട്. പിന്നെ മക്കൾക്ക് മൂന്നാക്കും അരിപ്പുട്ടും എനിക്കും ചിഞ്ചുമോൾക്കും എന്താ റാഗിപ്പുട്ടില്ലേ അതുമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇന്നലെ വൈകുന്നേരം ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കിന് ചപ്പാത്തിക്ക്. അപ്പോൾ അതുണ്ട് ബാക്കി. അപ്പോൾ അതിക്ക് കുറച്ച് വെള്ളം നീട്ടിയിട്ടുണ്ട്, അതാണ് കുറച്ച് ലൂസായി കാണുന്നത് കേട്ടോ. തേങ്ങയൊക്കെ വറുത്തരച്ചുണ്ടാക്കിയ കറിയാണ്. പുട്ടുക്ക് കറി അത്യാവശ്യം വേണമല്ലോ, അപ്പോൾ കുറച്ച് നീട്ടിയതാട്ടോ വെള്ളം ഒഴിച്ചാണ്ട്. അപ്പം എന്തായാലും പുട്ടുമായി കറിയായിട്ടുണ്ട്. അല്ലെങ്കിലിപ്പോൾ ഉടായ്പിലെ കുക്കിംഗാണ് കേട്ടോ. അങ്ങനെ ചിലപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ ആകുമ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കാനൊക്കെ ഇങ്ങനെ തോന്നും. ചില സമയത്ത് ഒഴിവില്ലാത്ത സമയത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്താണ്ട് അങ്ങനെ നോക്കൂട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഈ ചിക്കൻ കറി ഉണ്ടായപ്പോൾ ഒരു സമാധാനം, പിന്നെ പുട്ടുമല്ലേ, അപ്പോൾ എളുപ്പമാവും ചെയ്യും. അങ്ങനെ എന്തായാലും പുട്ടും ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ ഈ റാഗി പുട്ടൊക്കെ ആകുമ്പം ചിക്കൻ കറിയൊക്കെ വേണേനും, അല്ലാതെ അങ്ങോട്ട് ഇറങ്ങൂല. എനിക്കിഷ്ടമല്ല കേട്ടോ റാഗി പുട്ട് ഒറ്റയ്ക്ക് കഴിക്കണത്. എന്നാലും കഴിക്കല്ല നിവർത്തില്ലല്ലോ. ഇപ്പോൾ അരിഭക്ഷണം കുറേ കുറച്ചിക്കണ് ഞാനിപ്പോൾ, ഷുഗറൊക്കെ കുറവായിട്ടോ, ഒക്കെ നോർമലായിട്ടുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, ഉണ്ടാക്കൽ കഴിഞ്ഞു. പിന്നെ ഞാൻ പോയിട്ട് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വന്നു കേട്ടോ. ഇപ്പം സമയം എത്രയായിക്കണ അറിയോ? രണ്ട് മണിയായിട്ടുണ്ട്. രണ്ട് മണിയായിട്ടാണ് പിന്നെ എന്താ മീനൊക്കെ കിട്ടിയത്. ഇത് എൻ്റെ ഒരു എച്ച് എസ് ഉണ്ട്, ഞാനിപ്പോൾ ഹോം ഷോപ്പിൻ്റെ പ്രോഡക്റ്റൊക്കെ കൊണ്ടുപോയി കൊടുക്കണ ഒരു ഇത്തുണ്ട് കേട്ടോ, ഒരു ഹാജറത്ത പറയും. അപ്പോൾ ഒരു ഇങ്ങനെ കടപ്പുറത്തുനിന്ന് മീൻ കൊണ്ടുവരലുണ്ട്. നല്ല എന്താ പറയുക, നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ് കേട്ടോ. അപ്പോൾ മരുന്നൊന്നും ഇടാതെ അങ്ങനെ നമുക്ക് അങ്ങനെ കിട്ടൂലല്ലോ. നമുക്ക് മീനൊക്കെ കുറേ ദിവസം കഴിഞ്ഞിട്ടുള്ള മീനൊക്കെ നമുക്ക് ഇതിൽ മീൻകാരെ കയ്യിൽ നിന്നൊക്കെ കിട്ടുക. അപ്പോൾ ഇത് ഇവരങ്ങനെ ഇടയ്ക്ക് കൊണ്ടുവരലുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അന്ന് കൊണ്ടുവരുമ്പോൾ എനിക്കും കൊണ്ടുവരുന്നുണ്ട് പറഞ്ഞിന്. അപ്പോൾ ഒരു കിലോ അയലയും അതേപോലെ അഞ്ഞൂറ് മത്തിയും കിട്ടി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നൂറ്റി എഴുപത് ഉറുപ്പ്യൻ്റെ മീനാണ്, കുറേ മീനില്ലേ. പിന്നെ അതേപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ ഒരു മീൻ, മരുന്നിടാത്തതുകൊണ്ടാവും. ഞാൻ ഫസ്റ്റാണ് ഇങ്ങനെ, ഫസ്റ്റല്ല, എൻ്റെ നാത്തൂൻ്റെ മോന് ഇതേപോലെ താനൂരും ഓൻ്റെ ഫ്രണ്ട്സുകളുണ്ട്. അപ്പോൾ ഓന് അങ്ങോട്ട് പോകുമ്പോൾ ഓന് ഈ കുഞ്ഞമത്തിയൊക്കെ അങ്ങനെ കൊണ്ടുവരലുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് അങ്ങനത്തെ മീൻ കഴിക്കാൻ. അപ്പോൾ ടൈമില്ല, ടൈമുണ്ടെങ്കിൽ പിന്നെ ഇതൊക്കെ നന്നാക്കിയിട്ട് നമുക്ക് വറ്റിച്ചോ പൊരിച്ചോ എങ്ങനെയെങ്കിലുമൊക്കെ കാട്ടിയിട്ട് വെക്കേനി. പക്ഷേ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്നിപ്പോൾ ഞാൻ പാക്കിങ് കഴിഞ്ഞ് വന്നതാണ്. ഇനിയിപ്പോൾ ആ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കണം. ഞാൻ ഓട്ടോറിക്ഷ വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്നരയൊക്കെ ആകുമ്പോഴത്തേന് ഓട്ടോറിക്ഷ വരും. അപ്പോഴത്തേന് എന്താ ചോറും കറിയൊക്കെ ആക്കാമെന്ന് വിചാരിച്ച് ഞാനും ചോറ് കഴിച്ചിട്ടില്ല, രാവിലെ പുട്ടൊക്കെ കഴിച്ച് പോയതാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും റാഗി കുറുക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഞാൻ കഴിക്കും കേട്ടോ. തീരെ വിശന്ന് നിൽക്കാൻ എനിക്കും കഴിയൂല. അപ്പോൾ വേഗം ഞാൻ മീനൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്, അയിലെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള മീനൊക്കെ ഞാൻ ഒരു പാത്രത്തിലാക്കിയിട്ട് വെള്ളം ഒഴിച്ചുകൊണ്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നാളെ എടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് അയില വേഗം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിന് ഞാൻ കുറച്ച് പൊരിച്ചെടുക്കുകയും ചെയ്യും, കുറച്ച് കറിയും വെക്കും കേട്ടോ. അപ്പോൾ ഇന്ന് മീൻ കറി വെക്കണത്, കറിയെല്ലാം ഇങ്ങനെ വറ്റിച്ചിട്ടാണ് വെക്കണത്. നമ്മളെ അമ്മമാരൊക്കെ പണ്ട് വെച്ചിന് ആ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ ഇന്ന് മീൻ വറ്റിച്ചെടുക്കണത്. അപ്പോൾ പൊരിക്കാനുള്ളത് ഇതാ ഞാൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിങ്ങനെ വേറെ ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ട് ഈ ചട്ടി തന്നെയാണ് നമ്മൾ മീൻ വറ്റിച്ചെടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെറും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത് മസാലപ്പൊടികളായിട്ട്. പിന്നെ സവാള, തക്കാളി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഇതിലേക്ക് ചേർക്കണില്ല. അതേപോലെ എൻ്റെ ഒരു സമാധാനത്തിന് കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ഒന്നര സ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അമ്മയൊന്നും ഉണ്ടാക്കുമ്പോൾ, പണ്ട് എൻ്റെ വല്യമ്മയൊന്നും ഉണ്ടാക്കുമ്പോൾ അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നും ഒരു ചേർക്കലില്ല. വെറും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇടും. എന്നിട്ട് കൊടുമ്പുളി ആണെങ്കിൽ കൊടുമ്പുളി, അതല്ല വാളംപുളി ആണെങ്കിൽ അത് പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കും. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മീനിട്ടിട്ട് അവിടെ തിളപ്പിച്ചെടുക്കും. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് ഓല മീൻ വെക്കൽ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനും. നമുക്കിപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും തക്കാളിയൊന്നും ഇല്ലാതെ മീൻ കറിയൊന്നും ഉണ്ടാക്കാൻ വയ്ക്കൂലല്ലേ. നമുക്ക് എന്താ ശീലമായി അങ്ങനെ ഇടണം, അതിൻ്റെ ടേസ്റ്റ് കിട്ടണം അല്ലേ. പക്ഷേ അതിലേറെ ടേസ്റ്റാട്ടോ അങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇതേപോലെയൊക്കെ ഒന്ന് വറ്റിച്ചെടുത്ത് നോക്കൊണ്ടിയും ആ ഒരു പഴയ ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും. ആ പച്ച വെളിച്ചെണ്ണേൻ്റെ ടേസ്റ്റൊക്കെ ഈ മീൻ എന്താ മീൻ വറ്റിച്ചെടുക്കണേക്ക് പച്ച വെളിച്ചെണ്ണയൊക്കെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് എന്താ പിന്നെ വെള്ളം ഒഴിച്ചാണ്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ഒന്നര സ്പൂണ് ചേർത്ത് എന്നുള്ളത്, അതും ചേർത്ത് കൊടുത്തു. കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് വെള്ളം ഒഴിച്ചിട്ട് എന്താ മീൻ ഇതിലേക്ക് കുടംപുളി ഇട്ട് കൊടുത്തു കേട്ടോ. രണ്ട് കുടംപുളി ഇട്ടിട്ടുണ്ട്. പിന്നെ മീനും അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി മത്തിയാണെങ്കിലും അയിലാണെങ്കിലും ഏത് മീനാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതൊന്ന് വേവിച്ചെടുത്താൽ മതി. എത്ര എളുപ്പം കൊണ്ട് മീൻ കറി ആവുമെന്നറിയോ? കുറേ വഴറ്റാനും അരിയാനും പിടിച്ചാനും ഒന്നിനും നിൽക്കണ്ട. ഇതാ ഇതാന്ന് പറയുമ്പോഴത്തേന് മീൻ കറി ആവും. അതേപോലെ തന്നെ എന്താ ചോറിൽ കുഴച്ച് കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. ഇനിയിപ്പോൾ ചോറിന് മാത്രമല്ല ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ അതവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ അടുപ്പത്ത് മീനും വറുക്കാനുള്ളത് വെക്കണുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി ചോറൊക്കെ കഴിച്ച് കുളിച്ചിട്ട് വേണം എനിക്ക് പോകണമെന്നുണ്ടെങ്കിൽ. ഞാൻ പറഞ്ഞല്ലോ മൂന്നര ആകുമ്പോൾ ഓട്ടോറിക്ഷ വരും. അപ്പോൾ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ ഇപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ട് കൊടുക്കൽ. ആദ്യം പിന്നെ ഈ ടിപ്പർ പോലത്തെ വണ്ടി ഇല്ലേനോ, അങ്ങനത്തെ വണ്ടിയിലാണ് കേട്ടോ ആദ്യം ഞാൻ സാധനങ്ങളൊക്കെ കൊണ്ടുപോയത്. അപ്പോൾ അതിലാവുമ്പോൾ നമ്മൾ നമ്മളും പോകണം, ബില്ലും കാര്യങ്ങളൊക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ. അപ്പം അങ്ങനത്തെ വണ്ടിയിൽ പോകാൻ എനിക്ക് മടിയാണ്. പിന്നെ അതിൻ്റെ ബാക്കിൽ നമ്മൾ സ്കൂട്ടിയിൽ പോവുകയാണെങ്കിൽ ഒരുപാട് ദൂരം പോകണം. എനിക്ക് മൂന്ന് പഞ്ചായത്തത്തെ വർക്കാണുള്ളത്. കാളികാവിലുണ്ട്, ചോക്കാടുണ്ട്, അതേപോലെ കരുളായി. ഇപ്പോൾ കരുളായിലുള്ള എച്ച് എസ് ഒമാർക്കുള്ള സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചോക്കാടും കാളികാവുമാണ്. കുറച്ച് ആൾക്കുള്ളൂ കൊടുക്കാനൊരു അഞ്ചെട്ട് ആൾക്ക് ഉള്ള സാധനങ്ങളുള്ളൂ കേട്ടോ ഒന്ന് കൊടുക്കാനുള്ളത്. അപ്പോൾ അത് കൊടുത്തു വരുമ്പോൾ എന്തായാലും വൈകുന്നേരം ആവും. ഇനിയിപ്പോൾ നാളത്തേക്ക് നിൽക്കാൻ എനിക്ക് ടൈമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഓരോ ദിവസങ്ങൾ കടന്നു പോകണത് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലോണം അധ്വാനിച്ചെങ്കിൽ തന്നെ ഉള്ളൂ നമുക്ക് നമ്മളെ കയ്യിൽ പൈസ വന്ന് ചേരുക. ചില ആൾക്കാർ പറയും ആ ഓൾക്ക് നല്ല സുഖമാണ് യൂട്യൂബിൽ നിന്ന് അങ്ങനെ കിട്ടണം ഇങ്ങനെ കിട്ടണമൊക്കെ പറയും. പക്ഷേ ഇതിൻ്റെ ഇടയിലുള്ള കഷ്ടപ്പാടൊന്നും ആരും നോക്കൂല. എല്ലാവർക്കും ഇതേപോലെ വീഡിയോസ് കാണും. ഒരു പത്ത് മിനിറ്റിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. പക്ഷേ എല്ലാ കാര്യങ്ങളൊന്നും നമ്മളിപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തണില്ലല്ലോ.
ചില ദിവസങ്ങളിൽ വീഡിയോ എടുക്കാൻ തന്നെ ടൈം കിട്ടൂല. അപ്പോൾ വേഗം കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തീർത്ത്, പിന്നെ കുക്കിങ് മാത്രമല്ലല്ലോ, നമുക്ക് ക്ലീനിങ് ഉണ്ട്, മക്കളെ പറഞ്ഞയക്കണം, എന്തെല്ലാം പണികളുണ്ടല്ലേ ഒരു വീട്ടിൽ ചെയ്യാൻ. അപ്പോൾ എന്താ ഞാനിത് പറയാൻ കാരണം എന്താ വെച്ചാൽ നമുക്കിങ്ങനെ കമൻറ്റ് ബോക്സിൽ ചില സമയത്തൊക്കെ നെഗറ്റീവൊക്കെ വരാറുണ്ട്. എന്നാലും കുറവാണ് കേട്ടോ. അധികം എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അറിയാം എൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരത് മാത്രമേ നോക്കലുള്ളൂ, നെഗറ്റീവൊന്നും അങ്ങനെ നോക്കലില്ല. പിന്നെ വീഡിയോ ഇടുമ്പം എന്തെങ്കിലുമൊക്കെ ഒരു റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ലെങ്കിൽ ഒരു പൊറുതിയിടുവാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു മീൻ കറിയും ഒക്കെ തന്നെയാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ മീൻ കറി വെച്ച് നോക്കാത്തവരൊന്ന് വെച്ച് നോക്കൊണ്ട്. അപ്പോൾ അതാ മീൻ കറി ഇപ്പോൾ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിക്ക് മീനൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് അതിക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. അപ്പോൾ ഈ ഒരു എന്താ മീനിൻ്റെ കുറച്ച് നീരും ഒരു മീനൊക്കെ എടുത്താണ്ട് ചോറ് കഴിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ വയറ് ഫില്ലാവണത് അറിയില്ല കേട്ടോ. പിന്നെയും പിന്നെയും നമുക്ക് ചോറ് കഴിക്കാൻ തോന്നും. അപ്പം അത്രയും ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ കുറേ സവാളയും തക്കാളിയും ഒന്നും വഴറ്റി നിൽക്കേണ്ടെന്നും ആവശ്യമില്ല. ഞാൻ പിന്നെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഞാൻ മാത്രമേ ഇപ്പോൾ കഴിക്കാനുള്ളൂ. പിന്നെ മക്ക തന്നെ ഉണ്ടാവും ഞങ്ങൾക്ക് വൈകുന്നേരത്തിനും. അപ്പം എന്താ വൈകുന്നേരം പിന്നെ ഞാൻ ചോറ് കഴിക്കില്ല, ചപ്പാത്തി എന്തെങ്കിലുമാണ് ഉണ്ടാക്കുക. അപ്പം എന്തായാലും മീൻകറിയൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ഇനിയിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ എന്താ എച്ച് എസ് ഒമാർക്കുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ പറഞ്ഞാൽ എന്താ ചിലപ്പോൾ ഞാൻ വിചാരിക്കും ഇങ്ങനെ സമയം തന്നെ ചിലപ്പോൾ കിട്ടൂല. പിന്നെ അറിയാലോ നമ്മൾ സ്ത്രീകളല്ലേ, ചിലപ്പോൾ കുഴക്കും ക്ഷീണമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിക്കും ഈ ജോലിയൊക്കെ നിർത്തിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ടോ. പിന്നെ പറഞ്ഞാൽ നമുക്ക് ഒരു ജോലി കിട്ടാൻ കുറേ പ്രയാസം ഉണ്ടാവും, അത് പോവാൻ ഒരു പണി ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം എന്നോട് ബാബു പറഞ്ഞിനി എന്നോ പറഞ്ഞിനി കേട്ടോ, എനിക്ക് കഴിവില്ലെങ്കിൽ നിർത്തിക്കളാ, വെറുതെ ഒക്കെ പാട് തലയിലാക്കണ്ടെന്നൊക്കെ പറഞ്ഞിനി. അപ്പം എന്തായാലും പോണോടത്തോളം അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്കിഷ്ടമാട്ടോ ഈ വർക്കൊക്കെ ചെയ്യുന്നത്. പിന്നെ സമയമില്ലാതെ നിൽക്കുമ്പോൾ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, അതിപ്പോൾ സ്വാഭാവികം അല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.